നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം ഇരുപത്തിനാലാം തീയതി ചൊവ്വാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും പൂർണ്ണമായിട്ട് വാർത്തകൾ ശ്രദ്ധിക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഇപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, മലപ്പുറത്ത് MPox കേസ് പുതിയ വകഭേദമെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇന്ത്യയിലെ ആദ്യ ക്ലെയ്ഡ് വൺ ബി കേസാണിത്. ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന വകഭേദമാണ് ഇതെന്നാണ് വിവരം. യു എ ഇയിൽ നിന്ന് എത്തിയ ആളിലാണ് മലപ്പുറത്ത് കഴിഞ്ഞയാഴ്ച രോഗം സ്ഥിരീകരിച്ചത്. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് രോഗി ചികിത്സയിലുള്ളത്. പശ്ചിമാഫ്രിക്കയിൽ കണ്ടെത്തിയ ഈ വിഭാഗം MPox അതിവേഗം വ്യാപിക്കുന്ന ഗണത്തിലുള്ളവയാണ്. രാജ്യാന്തര തലത്തിൽ ഏറ്റവും കൂടുതലുള്ളത് MPox ടു എന്ന വകഭേദമാണ്. ഇന്ത്യയിൽ മുൻപ് റിപ്പോർട്ട് ചെയ്തതും MPox ടു ആണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നാനൂറ് ദിവസത്തെ കാലാവധിയുള്ള സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സ്പെഷ്യൽ സ്ഥിര നിക്ഷേപ പദ്ധതി എഫ് ഡിയിൽ ചേരുവാനുള്ള സമയപരിധി സെപ്റ്റംബർ മുപ്പതിന് അവസാനിക്കും. ശക്തമായ ഉപഭോക്തൃ താൽപര്യം കാരണം നിരവധി തവണയാണ് ഇതിന്റെ കാലാവധി നീട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലാണ് അമൃത് കലാഷ് എഫ് ഡി പ്ലാൻ ആരംഭിച്ചത്. ഒന്ന് മുതൽ രണ്ട് വർഷം വരെ കാലാവധിയുള്ള സാധാരണ എഫ് ഡി സ്കീമുകളെ അപേക്ഷിച്ച് സാധാരണ ഉപഭോക്താക്കൾക്കും മുതിർന്ന പൗരന്മാർക്കും അമൃത് കലാഷ് എഫ് ഡി പ്ലാനിൽ മുപ്പത് ബേസിക് പോയിന്റ് അധികം പലിശ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ആഭ്യന്തര എൻ ആർ ഐ ഉപഭോക്താക്കൾക്ക് ഇതിൽ ചേരാനാവുന്നതാണ്. പലിശ പ്രതിമാസ, ത്രൈമാസ അല്ലെങ്കിൽ അർദ്ധവാർഷിക അടിസ്ഥാനത്തിൽ സ്വീകരിക്കാൻ സാധിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഒരു ലക്ഷം രൂപ വരെ സാമ്പത്തിക സഹായം ലഭിക്കുന്ന മംഗല്യ സമുന്നതി പദ്ധതിയിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുകയാണ്. വിവാഹിതരായിട്ടുള്ള പെൺകുട്ടിയുടെ അച്ഛൻ അല്ലെങ്കിൽ അമ്മയോ ആയിരിക്കണം അപേക്ഷിക്കേണ്ടത്. മാതാപിതാക്കൾ മരണപ്പെട്ട അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ട പെൺകുട്ടികൾക്ക് സ്വന്തമായി അപേക്ഷിക്കാം. കേരളത്തിലെ മുന്നോക്ക സമുദായങ്ങളിലെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിൽ നിന്നുള്ള പെൺകുട്ടികൾക്കായി വിവാഹ ധനസഹായം അനുവദിക്കുന്ന ഒരു പദ്ധതിയാണ് മംഗല്യ സമുന്നതി എന്ന് പറയുന്ന പദ്ധതി. അപേക്ഷകർ എ വൈ അല്ലെങ്കിൽ പി എച്ച് എച്ച് കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളായിരിക്കണം. ഇവരുടെ കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ കവിയരുത്. വിവാഹിതരായിട്ടുള്ള പെൺകുട്ടിയുടെ പ്രായം പതിനെട്ട് വയസ്സോ അതിനു മുകളിലോ ആയിരിക്കണം. ഇത്തരത്തിലുള്ളവർക്കാണ് അപേക്ഷ സമർപ്പിക്കുവാൻ അർഹതയുള്ളത്. വിവാഹ സർട്ടിഫിക്കറ്റ്, വരുമാന സർട്ടിഫിക്കറ്റ്, ജാതി സർട്ടിഫിക്കറ്റ് എന്നിവ അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതാണ്. ഇത് കൂടാതെ റേഷൻ കാർഡ് പകർപ്പും അപേക്ഷയോടൊപ്പം സമർപ്പിക്കണം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ജൂൺ ഇരുപത്തിയഞ്ചിന് ആരംഭിച്ച വാർഷിക pension mustering ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയായിരുന്നു ആദ്യം സമയപരിധി അനുവദിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ സെപ്റ്റംബർ മുപ്പത് വരെ ദീർഘിപ്പിച്ച തീയതി അത് അവസാനിപ്പിക്കാൻ ഇനി വെറും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. നിരവധി പേർ മസ്റ്ററിങ് ചെയ്യാനുള്ളതിനാലാണ് സെപ്റ്റംബർ മുപ്പത് വരെ നീട്ടി നൽകിയത്. ഇതുവരെ മസ്റ്ററിങ് പൂർത്തിയാക്കിയവരും അതുപോലെ പൂർത്തിയാക്കാത്തവരും എല്ലാവരും തന്നെ ഈ പ്രധാന അറിയിപ്പ് കൃത്യമായെന്ന് മനസ്സിലാക്കിയിരിക്കുക. നിങ്ങൾക്ക് തുടർന്ന് പെൻഷൻ മുടങ്ങാതിരിക്കണമെങ്കിൽ എല്ലാവരും തന്നെ pension mustering, വാർഷിക മസ്റ്ററിങ് പൂർത്തിയാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
അവസാനമായിട്ട് സംസ്ഥാന സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വൻ വർധനവ് തുടരുകയാണ്. ഇന്ന് തിങ്കളാഴ്ച സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന്റെ വില ഗ്രാമിന് ഇരുപത് രൂപയും പവന് നൂറ്റി അറുപത് രൂപയുമാണ് കൂടിയത്. ഗ്രാമിന് ആറായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയിലും പവന് അൻപത്തി അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.